ഈടെ വിനോദി, നിനക്കറിയില്ല എൻ്റെ അവസ്ഥ. കുറേ കടങ്ങളും കുറച്ച് സ്നേഹം മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. ഒരു തട്ടിപ്പ് നടത്തി ജീവിക്കാനാണെങ്കിൽ വീട്ടിൽ സോളാറുമില്ല, എനിക്കാണ് ക്രിക്കറ്റും അറിയില്ല. പിന്നെ പണം അത് ഏത് അവസ്ഥ കണ്ടില്ലേ നമ്മളെടുക്കണം. അതിപ്പോ അമ്മയുടെ പ്രൗഡ് ഫണ്ടാണോ അച്ഛൻ്റെ പേഴ്സാണോ പറമ്പിലെ തേങ്ങയാണ് നോക്കേണ്ട ആവശ്യമില്ല. ബ്ലഡി ഫുൾ അല്ല പിന്നെ.
ഇന്ന് ഹലോ റേഡിയോയിൽ അതിഥിയായി നാം കണ്ടെത്തിയിരിക്കുന്ന പ്രതിഭ ഷാലിൻ കുന്നംകുളം. ഒരുപാട് വേദികളിലൂടെ നമുക്ക് സുപരിചിതമാണ് അദ്ദേഹം. മിമിക്രി ആയാലും പാട്ടായാലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പ്രത്യേക രീതിയിലാണ് നമ്മുടെ മുന്നിലേക്ക് വേദിയിൽ കടന്നു വരുന്നത്. പിന്നെയും ഏറെ സവിശേഷണങ്ങളുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ഷാലിൻ, ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയാണ് പുരസ്കാരങ്ങളായിട്ട് നേടിയിരിക്കുന്നത്?
പുരസ്കാരങ്ങൾ എന്ന് പറയാനായിട്ട് നമ്മുടെ ഏഹ്, എടുത്തു പറയാനായിട്ട് നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഗിന്നസ് റെക്കോർഡ് തന്നെയാണ്. നമ്മുടെ ഏഹ്, കഴിഞ്ഞ പല ആർട്ടിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ഥിരം കാണാറുണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം.
അതെ,
അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടി. അതിനോടൊപ്പം തന്നെ നമ്മുടെ മണിച്ചേട്ടൻ്റെ ഫൗണ്ടേഷനിൽ നടത്തിയിട്ടുള്ളൊരു ഏഹ്, തൃശ്ശൂർ ജില്ലയിലെ മിമിക്രി ആർട്ടിസ്റ്റിൽ ഫസ്റ്റ് പ്രൈസായിരുന്നു മത്സരത്തിൽ.
മത്സരത്തിലല്ലേ?
പിന്നെ അതല്ലാതെ പിന്നെ പല മൊമെൻറ്റുകളും ഞങ്ങൾക്ക് ഒത്തിരി ഏഹ്, കിട്ടിയിട്ടുണ്ട്.
ചാനലുകളൊക്കെ കൂടുതലും കുറേ ചാനലുകളിലൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോ?
ഒത്തിരിയല്ല എങ്കിലും ഫ്ലവേഴ്സിൽ കുറേ പ്രോഗ്രാംസ് ചെയ്തു. ഫ്ലവേഴ്സിൽ കോമഡി ഉത്സവത്തിൽ തന്നെ ഒരുപാട് എപ്പിസോഡുകൾ ചെയ്തു. അതുപോലെ തന്നെ ഉത്സവം സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊരു പ്രോഗ്രാം അതിനകത്ത് തന്നെ ചെയ്തു. ക്യാബിനറ്റ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ നമ്മുടെ സൂര്യ ടി വിയിലൊരു പ്രോഗ്രാം ബെല്ലടിക്കൂ ബില്ലടയ്ക്കുക എന്ന് പറയുന്നിട്ടുള്ളൊരു ഫാമിലി ഷോ അതിനകത്ത് ഉണ്ടായിരുന്നു.
ആ,
ആ, അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ സിനിമകൾ ഒന്ന് രണ്ട് സിനിമകളിൽ ചെറുതായിട്ട് ഒക്കെ ഒന്ന് ചെയ്തു.
വേഷം കിട്ടാൻ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മിമിക്രി എന്ന കല കൊണ്ട് താങ്കൾക്ക് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ തന്നെയാണോ ശരിക്കും ഈ
നേട്ടങ്ങൾ തന്നെയാണ് മെയിനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമ്മൾ കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ചാനലിൽ അല്ലെങ്കിൽ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള വ്യക്തികളോടൊപ്പം നമുക്ക് വലിയ വലിയ വേദികൾ പങ്കിടാൻ പറ്റിയെന്നുള്ളതാണ്.
പങ്കിടാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഈ ഫ്ലവേഴ്സ് കോമഡി ഷോ എന്ന ആ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, ആ കോമഡി ഫെസ്റ്റിവൽ പോലുള്ള പ്രോഗ്രാമുകളിലൂടെ നമുക്ക് ഗുണകരമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെയാണോ നടക്കുന്നത്?
ആ അതെ അതെ തീർച്ചയായിട്ടും. ഒരുപാട് പ്രോഗ്രാംസ് നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. ഒരുപാട് വേദികൾ നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. അതല്ലായിരുന്നെങ്കിൽ നമുക്ക് പറയാനായിട്ടൊരു ഐഡൻറ്റിഫൈ ഒരു ലേബൽ നമുക്ക് ഉണ്ടാ ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ
ഉണ്ടാവുമായിരുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി തലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ തലത്തിൽ അങ്ങനെയുള്ള പുരസ്കാരങ്ങളൊക്കെയാണ് ഏറ്റവും ഉണ്ടായിരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ ഈ മാധ്യമങ്ങൾ വന്നതിന് ശേഷം പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് വരികയാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു കലാകാരൻ തന്നെയാണല്ലോ ഷാലിൻ.
അതെ അതെ അതെ
ഒരു ഇടക്കാലത്ത് വെച്ചിട്ട് വേദികളിലൊക്കെ കുറച്ച് കാലം ഇല്ലാതിരുന്നു, അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
ഇല്ല, വേദികൾ തുടർച്ചയായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എത്ര ഏത് വർഷം മുതലാണ്, എത്ര വയസ്സ് മുതലൊക്കെയാണ് ഈ മിമിക്രി എന്ന കലയിലേക്ക് എത്തുന്നത്?
മിമിക്രി എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന കാലം തന്നെ നമ്മളിതിനകത്ത് ഏഹ്, ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ അത്ര കണ്ട് നമുക്ക് ചെയ്യാനുള്ളൊരു സഭാകമ്പം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഏഹ്, പഠിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വിൻസെൻ്റ് ഏട്ടനെ അറിയുമോന്നറിയില്ല, നമ്മുടെ ഗ്രേസി ആൻറ്റീനൊക്കെ അറിയാം, നമ്മുടെ നെല്ലിക്കുന്നത്തുള്ള ഗ്രേസി ആൻറ്റിയുടെ മകനും ഞാനൊക്കെ ക്ലാസ്മേറ്റാണ്, റിജോയ്.
ആ പിന്നെ ഉം, ഉം, ഉം. റിജോയ്. ഉം.
അപ്പോൾ അവൻ്റെ വോയിസറൊക്കെ ഞങ്ങൾ ക്ലാസ്സിൽ ഞാൻ അവൻ്റെ ആബ്സെൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ പ്രസൻറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അന്ന് തൊട്ടേ നമ്മൾ മിമിക്രിയൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നു.
അപ്പോൾ എവിടെയായിരുന്നു പഠനകാലമൊക്കെ?
അത് പഠിച്ചത് ഞങ്ങളിവിടെ പുത്തൂര് ശ്രീബുദ്ധ കോളേജിൽ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു.
ആ ആ ആ ആ ഉം.
അവിടെ പഠിക്കുന്ന സമയത്താണ് അവനായിട്ടുള്ള പരിചയം, അവരുടെ ഫാമിലിയൊക്കെ ആയിട്ടുള്ള പരിചയം.
ഓക്കെ ഓക്കെ. റിജോയ് നല്ലൊരു പെർക്യൂഷനിസ്റ്റ് ആണല്ലോ.
അറിയാം അറിയാം.
അമ്മ പാട്ടുകാരിയും ഗ്രേസി ഞാൻ അറിയുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് എത്താം. അപ്പോൾ പിന്നീട് ആ, അങ്ങനെ സഭാകമ്പം മാറിയതിന് ശേഷം ഇങ്ങനെ സംഘം ചേർന്നുള്ള പരിപാടികൾ, മിമിക്സ് പരേഡ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നോ?
അതെ അതെ.
ആ, ആരൊക്കെയായിരുന്നു കൂട്ടുകെട്ട്?
അത് തലൂരുള്ള ഒരു നമ്മുടെ കുറച്ച് സുഹൃത്ത്, ഈ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു ആ അതേ ഇയറിൽ തന്നെയുള്ള ഒരു പ്രവീൺ എന്ന് പറയുന്നൊരു സുഹൃത്ത്, മതിക്കുന്ന് ഭാഗത്തുള്ള.
ഉം, ഉം, ഉം.
അപ്പം ഞങ്ങൾ ഒരുമിച്ച് നല്ല ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു.
ഉം,
അതിനോടൊപ്പം തന്നെ ഒരു രാജേഷ് തലൂർ എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് സുഹൃത്തിനെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ, നാലുപേരും, ഒരു ഗോപിഷ് എന്ന് പറയുന്ന ഒരാളും കൂടെ, നാലുപേരും കൂടെ ചെറിയൊരു ട്രൂപ്പ് പോലെയൊക്കെ അറേഞ്ച് ചെയ്ത് ഞങ്ങൾ പ്രോഗ്രാം അവിടെ തലൂര് ക്ഷേത്ര തലവണിക്കര അമ്പലത്തിൽ തന്നെ കുറച്ച് പ്രോഗ്രാംസ് ഒന്ന് രണ്ട് തവണയൊക്കെ ചെയ്തു, ഒന്ന് രണ്ട് വർഷം ചെയ്തു.
ഉം, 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 ഉം,
അത് അന്നൊന്നും സ്കിറ്റ് കളിക്കാനുള്ളൊരു ഒരു ഇതില്ല. അതൊക്കെ പഠിപ്പിച്ചു തന്നതൊരു ജോജി പാറപ്പുറം എന്ന് പറയുന്ന നമ്മുടെ ഏഷ്യാനെറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന കോമഡി സ്റ്റാറിലൊക്കെയുള്ള ജോജി പാറപ്പുറം, പുള്ളിയാണ് സ്കിറ്റ് ഒക്കെ പഠിപ്പിച്ചു തരുന്നത്.
ഉം, ഉം.
ഇങ്ങനെ കളിക്കണം, സ്റ്റേജ് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കുറേ കാര്യങ്ങൾ പുള്ളിയാണ് ആദ്യമായിട്ട് പഠിപ്പിച്ചു തരുന്നത്.
പഠിക്കുന്നത്,
അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ വേദികൾ കെട്ടി കയറാനുള്ളൊരു ഇതൊക്കെ മാ പേടിയൊക്കെ മാറി തുടങ്ങിയത്.
പങ്കിടുന്നത്, മാറി തുടങ്ങുന്നത്.
പിന്നെ നമ്മൾ ഫ്ലവേഴ്സിൻ്റെ ഒരു പരസ്യം കാണുകയാണ്, ഏത് നമ്മുടെ കോമഡി ഉത്സവത്തിൻ്റെ ഒരു ഓഡിഷൻ നടക്കുന്നുണ്ടെന്നുള്ളത്.
ഉം,
അപ്പം നമ്മൾ സുഹൃത്തുക്കളോട് പറഞ്ഞു, എടാ നമുക്കിങ്ങനെ പോയാലോ ഓഡിഷനിൽ, നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, ജസ്റ്റ് ഒന്ന് പങ്കെടുക്കാം എന്നുള്ളൊരു ഇതിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇവർ പറഞ്ഞു, ഇല്ലടാ എനിക്ക് പണിയുണ്ട്, ഞാനില്ലാന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
ഞാൻ ഇവർക്ക് എന്താ പേടി, അവർ മാറി.
അതെ അതെ.
അങ്ങനെ ഞാൻ അത് കോഴിക്കോടാണ് ഞാൻ പോയത്. എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോടും മാത്രമേ ഉള്ളൂ അന്ന് ഓഡിഷൻ ഉണ്ടായത്.
ഉം, ഉം.
അങ്ങനെ തിരുവനന്തപുരത്ത് ലോങ് ആയതുകൊണ്ട് അതും പോയില്ല. എറണാകുളത്ത് പിന്നെ ആർട്ടിസ്റ്റുകളുടെ ഒരുപാട് ഏരിയ ആയതുകൊണ്ട് അവിടെയും പോയില്ല.
ബഹളമായിരിക്കും. ഉം, ഉം.
പിന്നെ കോഴിക്കോടും ആർട്ടിസ്റ്റുകൾ ഇല്ലയെന്നല്ല, പക്ഷേ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടാണ്.
ഉം.
കാരണം ഞാനവിടെ കോഴിക്കോട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഇലക്ട്രോണിക്സ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ.
അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടുന്ന് അവരൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കയറി പോയി.
ഉം.
അവിടെ എത്തി നോക്കിയപ്പോൾ ഒരുപാട് ഞാൻ ചാനലിൽ കണ്ടിട്ടുള്ള ആൾക്കാർ അവിടെ അവിടെ ഉണ്ട്, ഓഡീഷനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിൽ പലരും സെലക്ട് ആവാതെ പോകുന്നുണ്ട്.
ആ ആ ആ.
നമ്മൾ ചാനലിൽ കണ്ടിട്ടുള്ള ആളുകൾ പോലും അവിടെ സെലക്ട് ആവാതെ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടി, ഇത് നടക്കൂല, ഇത് കയ്യിൽ നിന്ന് പോയി.
സെലക്ട് ആവാതെ പോകുന്നുണ്ട്. ഉം, ഉം. ഉം, ഉം, ഉം.
വൈഫിനെ വിളി വീട്ടിൽ വിളിച്ച് പറഞ്ഞു, എടാ അത് കിട്ടും തോന്നുന്നില്ല, എന്തായാലും അവിടെ എത്തിയതല്ലേ, കയറി നോക്ക്, പങ്കെടുത്തു. അന്ന് ലാലേട്ടൻ്റെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട് അവിടെ, ആ ഹോട്ടലിൽ.
ഉം.
അപ്പോൾ അതൊക്കെ കണ്ട് ലൊക്കേഷനൊക്കെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, ചേട്ടൻ്റെ ഇത് കഴിഞ്ഞ ഓഡിഷൻ കഴിഞ്ഞു എന്ന് ചോദിച്ചു. ഇല്ല കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ നമ്പറൊക്കെ വിളിച്ചു പോയല്ലോ എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ വീണ്ടും കയ്യിൽ നിന്ന് പോയി കിട്ടൂല.
ഉം.
അങ്ങനെ ഞാൻ നേരെ മേളിൽ കയറി, മേളിലാണ് ഹോട്ടലിൻ്റെ മുകളിലാണ് ഇത് ഓഡിഷൻ നടക്കുന്നത്. അപ്പം മുകളിൽ കയറി പറഞ്ഞു, ചേട്ടാ എൻ്റെയാണ് നമ്പർ ഇതാണ്.
ഉം.
ആ അപ്പോൾ വിളിക്കാമെന്നും പറഞ്ഞ് അവർ വിളിച്ചു. എന്തോ ഭാഗ്യത്തിന് ആദ്യത്തെ രണ്ട് മൂന്ന് സ്റ്റാർ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സൈൻ ചെയ്തോ, സെലക്ട് ആണ്.
ഉം, ഉം, ഉം. അല്ല, അപ്പോൾ ഈ താങ്കൾ ഈ മിമിക്സ് വേദികളിൽ ചെയ്യുന്നത് സ്റ്റാറുകളാണോ കൂടുതലും ചെയ്യുന്നത്?
സ്റ്റാറുകളും അതിനോടൊപ്പം തന്നെ സ്കിറ്റ്, നേരത്തെ പറഞ്ഞ skit, live skit, record skit കളിക്കുന്നുണ്ട്, ഫിഗർ ഷോ ചെയ്യുന്നുണ്ട്, ചെയിൻ ഫിഗർ ചെയ്യുന്നുണ്ട്, പത്ത് മിനിറ്റിൽ ആറ് ഫിഗർ ചെയിൻ ചെയ്യുന്നുണ്ട്.
skit. ആ, ഓക്കെ. ആ. ഉം, ഉം. അന്ന് അവിടെ ചെയ്ത സ്റ്റാറുകൾ ഏതൊക്കെയാണ്? ഈ
അന്ന് അവിടെ ചെയ്ത് ജാഫർക്ക, മേഘനാഥൻ, പിന്നെ രാധാകൃഷ്ണൻ ചേട്ടൻ, നമ്മുടെ ഹരിശ്രീ രാധാകൃഷ്ണൻ ചേട്ടൻ, നാണത്യള്ള
ഹരിശ്രീദാസൻ. അപ്പോൾ ജാഫർക്കയുടെ ശബ്ദം നമുക്ക് ശ്രോതാക്കൾക്കായി ചെയ്താലോ?
ചെയ്യാം. ജാഫർക്കയുടെ എനിക്കൊരു ഭാഗ്യം എന്ന് പറയുന്നത് കോമഡി ഉത്സവത്തിൽ ഒന്ന് രണ്ട് ഒരു മഹേഷിൻ്റെ പ്രതികാരത്തിൽ നമുക്ക് ഡബ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടായി.
ഭാഗ്യമുണ്ടായി.
അതിനോടൊപ്പം തന്നെ പിക്കാസോയിൽ നമ്മുടെ കൃഷ്ണ ചേട്ടൻ പറഞ്ഞിട്ട് അതിനകത്ത് ജാഫർക്കയ്ക്ക് വോയിസ് കൊടുക്കാൻ പറ്റി
ആ ആ ആ വലിയ കാര്യം തന്നെയാണുള്ളത്.
സിനിമയിൽ. ആ അപ്പോൾ ജാഫർക്കടയും പറയുകയാണെങ്കിലേ കുറേ മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു ക്യാരക്ടറിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടാണ് ഈ മഹേഷിൻ്റെ പ്രതികാരത്തിലൊക്കെ ചെയ്തത്.
അതെ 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 അതെ. ഒരു പക്വത വന്ന ഒരു താരത്തായിട്ട്.
ഒരു ഗൃഹനാഥൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ഗാംഭീര്യം ഉണ്ടായിരുന്നു അതിനകത്ത്.
അതെ.
അപ്പോൾ അത് ആണ് ഞാനന്ന് അവിടെ ചെയ്തത്. സ്പോട്ട് ഡബ് ഡബ്
രണ്ട് രണ്ടും ചെയ്യാൻ പറ്റുമോ നമുക്ക്? ആദ്യത്തെ ആദ്യകാലത്തെ ജാഫറിൻ്റെയും ഇപ്പോഴത്തെ
ആ അത് കുറേ മുമ്പ് ചെയ്തിരുന്നതാണ്. ഇപ്പം അത് കിട്ടുമെന്നറിയില്ല. പഴയ പഴയത് പഴയതെന്ന് പറയുമ്പോൾ
ഒന്ന് ശ്രമിക്കാം.
പാടച്ചോനെ, ഇത് എന്നാ പരിപാടി? ഏ
ആ ഒരു സ്റ്റൈലായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് അറിയില്ല, കുറേ നാളായി അത് ചെയ്തിട്ട്. എങ്കിലും ഇപ്പോഴത്തെ ആ ഒരു ഇത് ചെയ്യാം.
മോളെ, നമ്മുടെ കുരിയച്ചൻ മോക്കൊരു കല്യാണാലോചന പറഞ്ഞായിരുന്നേ. അവർ തൊടുപുഴക്കാരാന്ന് പറഞ്ഞേ. ചെറുക്കൻ കാനഡയിൽ നേഴ്സാ. അവർ നിന്നെ കാണാൻ വരട്ടേന്ന് ചോദിച്ചു. മോളോട് ചോദിക്കട്ടെ എന്നുവെച്ചും പറയാന്ന ചാച്ചൻ പറഞ്ഞു. ചാച്ചനേക്കാളും ഒരുപാട് ലോകപരിചയം വിദ്യാഭ്യാസമൊക്കെ മോക്കാ. മോള് ശരിക്കും ആലോചിക്കേ, ഇതിലൂടെ കുമ്പളപ്പം നിന്നുകൊണ്ട് നടന്നാൽ മതിയോ, അതോ ലോകമൊക്കെ കറങ്ങി സുഖമായിട്ട് ജീവിക്കണമെന്നുള്ളത്. സന്തോഷായി മക്കളെ, സന്തോഷായി.
ഈ ജാഫറിൻ്റെയും അതുപോലെ എൻ എഫ് വർഗീസും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട് ശബ്ദമല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ടുണ്ടോ?
ആ ചില വേദികളിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്.
ഒന്ന് ശ്രമിച്ചാലോ നമുക്ക്?
ആ നോക്കി നോക്കാം, കുറേ നാളായി അതും പറഞ്ഞിട്ട്.
അതെ. ഈ ഇത് ഈ ടോണിൽ നിന്ന് നമുക്ക് എൻ എഫിലേക്ക് വരാമെന്നറിയോ?
പിന്നെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ആ, അത്രയുള്ള അത്രയുള്ള അത്രയുള്ള
ഇപ്പം ഈ ജാഫർക്കട വോയിസ് ഇപ്പോൾ പറഞ്ഞത് എന്ന് പറയുന്ന ആ ഒരു ഇതില്ലേ, അതിൽ നിന്നും ചെറിയൊരു ഇതെന്ന് പറഞ്ഞാൽ
മോളെ, അതേടാ, കൂട്ടിക്കിഴിച്ചു നോക്കുമ്പോ ലാഭം നിനക്കാ. എന്ത് കണ്ടിട്ടാടി ഈ ചാട്ടം? ഉണ്ടാക്കിയ തന്തയ്ക്കോ വേണ്ട, തെളിവിന് പോലും ബാക്കിയില്ലാതെ തള്ളേം പോയി.
ആ ഒരു വ്യത്യാസമാണ്, ചെറിയൊരു ഇത്.
കറക്റ്റ്. ആ, അതെ ശരിയാണ്. ആ ഒരു ട്രാ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ മിമിക്രിയിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് ശബ്ദം കൊണ്ട് സാമ്യമുള്ളവരുടെ ഒരു ചെയിൻ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ വൺ മാൻ ഷോയിലൊക്കെ കൂടുതലായിട്ട് അത് ചെയ്യാൻ.
മോർഫിംഗ് പോലെ ചെയ്യുന്നുണ്ട്,
അതെ അതെ അതെ. അത്തരത്തിൽ കുറേ താരങ്ങളുണ്ട് ഇപ്പോൾ. നസീറിൽ നിന്ന് തുടങ്ങി വേണമെങ്കിൽ അങ്ങനെ നിരനിര ഈ എൻ എഫിലേക്കൊക്കെ എത്താവുന്ന രീതിയിൽ എൻ എഫിൻ കറിഞ്ഞിട്ടും നമുക്ക് ജനാർദ്ദനനൊക്കെ ചെയ്യാം.
പോകാൻ പറ്റും. പിന്നെ
അതൊക്കെ ആ ടോൺ വേരിയേഷനിൽ വരുന്ന താരങ്ങളാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെ ശ്രമിക്കാം എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ.
ശരിയാണ്.
എന്തായാലും അപ്പോൾ ഇത്തരം താരങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഇപ്പോൾ പുതിയ ഏതെങ്കിലും താരങ്ങളെ ചെയ്യാറുണ്ടോ ഇപ്പോൾ?
ഇല്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്ക് ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ജോലിയുടെ കുറച്ച് കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് പ്രോഗ്രാംസുകൾ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് പുതിയതിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല.
ആ ആ ആ
നമ്മുടെ സമയപരിമിതി ഭയങ്കരമായിട്ട്
പറ്റുന്നില്ല. ശ്രമങ്ങൾ നടത്താൻ സമയമില്ല.
സമയമില്ല, അതാണ്.
അതാണ് ശ്രമങ്ങൾക്ക് എപ്പോഴും നമ്മളൊരു സമയം കാത്തു വയ്ക്കണമല്ലോ.
തീർച്ചയായിട്ടും.
കേൾവിയും അതുമാതിരി കാഴ്ചയും അതുപോലെ തന്നെ സ്റ്റേജും വേണം ശരിക്കും തീർച്ചയായിട്ടും.
അതെ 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 അതെ
അപ്പോൾ ഈ ബാദുഷയായിട്ട് എങ്ങനെയാണ് കൂടുതൽ അടുത്ത ബന്ധമാണോ ശരിക്കും?
ബാദുഷിഖാനെ ഈ പറഞ്ഞ പോലെ ആ കുന്നംകുളത്ത് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. കുന്നംകുളത്താണ് രണ്ടുപേരും വീട് ഏകദേശം അടുത്താണ്, എന്നാലും കാണാറുണ്ട് അതൊക്കെ. പക്ഷേ ഈ ഫ്ലവേഴ്സിൽ എത്തിച്ചേർന്നതിന് ശേഷമാണ് കുറച്ചുകൂടെ പേഴ്സണലായിട്ട് ബന്ധം തുടങ്ങിയത്.
ബന്ധം വരുന്നത്.
അപ്പോൾ പുള്ളിയും ഫാമിലിയും എൻ്റെ ഫാമിലിയും ഒക്കെ, അതുപോലെ നമ്മുടെ രജീഷ് മന്നിക്കര,
ആ ആ ആ
അവരൊക്കെ ആയിട്ട് നല്ല ധനൂപ് അക്കിക്കാവ്, അവരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ട്. എന്നാലും ഇപ്പോൾ അടുത്തുള്ള ആളുകളെ പറഞ്ഞാണ്, അവരൊക്കെ ഫാമിലി ആയിട്ട് പോലും നമുക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്.
അടുത്ത ബന്ധം പുലർത്തുന്നവരും. അതെ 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 അതെ. ഈ ഒരു മിമിക്രി നമ്മൾക്ക് ശരിക്കും തോന്നുന്നു കലാപരമായിട്ടുള്ള ബന്ധം ഈ മറ്റുള്ള കലകളേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ടുള്ള ബന്ധം മിമിക്രി മിമിക്രി കലാകാരന്മാർക്കാണ് തോന്നിയിട്ടുണ്ടോ ശരിക്കും?
അതൊക്കെ ആ ഉണ്ട് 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 ഉണ്ട്.
അല്ല ഇല്ലേ? കുറേ മറ്റുള്ള കലാകാരന്മാരെക്കാളാ.
ഇതൊരു ഗ്രൂപ്പ് വർക്ക് പോലെയാണ് മിമിക്രി.
അതെ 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 അതെ
അപ്പം അത് അതിൽ തന്നെ നമുക്ക് ഫാമിലി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ. അപ്പോൾ ആ ഒരു ബന്ധം കൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ കൂടുതൽ കൂടുതൽ പ്രോഗ്രാ ഉയർച്ചയിലേക്ക് പോകാനൊക്കെ പറ്റും. ചിലപ്പോൾ പല സുഹൃത്തുക്കൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ എറണാകുളത്തൊക്കെ അങ്ങനെ തന്നെയാണല്ലോ.
ശരിയാണ്. അതെ അതെ അതെ
സിദ്ദിഖ്, ലാല് തുടങ്ങി അങ്ങനെയുള്ള ആളുകൾ ആ ബന്ധത്തിൻ്റെ പുറത്തുള്ള കുറേ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം തൃശ്ശൂർ എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്?
അതെ അതെ
ഇപ്പോൾ നമുക്ക് എറണാകുളത്ത് ഇപ്പോൾ ഈറ്റില്ലം എറണാകുളം എന്ന് പറയും മിമിക്രിയുടെ ഈറ്റില്ലം.
അതെ അതെ.
അപ്പോൾ തൃശ്ശൂർ ഈ മിമിക്രിക്ക് എന്തോരം വളർച്ച ഉണ്ടായിട്ടുണ്ടെന്ന്?
തൃശ്ശൂർ പ്രോഗ്രാംസ്, തൃശ്ശൂർ ജില്ലയിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് തൃശ്ശൂർ പ്രോഗ്രാം വളരെ കുറവാണ്.
ഉം, ഉം.
എനിക്ക് കൂടുതലും ഞാൻ കോട്ടയത്തുള്ളൊരു സമിതിയിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്, ഓസ്കാർ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം,
അപ്പോൾ അവിടെ ആയിരുന്നു എനിക്ക് കൂടുതൽ പ്രോഗ്രാം.
ഉം. ഉം, ഉം.
പോവും, പ്രോഗ്രാമിന് പോവും. ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരും.
ഉം.
പിന്നെ അടുത്ത പരിപാടിക്ക് പോവും.
ഉം, ഉം, ഉം.
ചിലപ്പോൾ തിരുവനന്തപുരത്ത്, അവിടെ നിന്ന് അങ്ങോട്ട് തെക്ക് ഭാഗത്തേക്കാണ് കൂടുതൽ പ്രോഗ്രാംസ് ആയിരുന്നത്.
ഓക്കെ.
അപ്പോൾ
അതിൽ തന്നെ ഒരു കാര്യം ചോദിക്കാനല്ലോ, ഇപ്പോൾ നമ്മൾ തൃശ്ശൂരായതുകൊണ്ട് തൻ്റെ ഭാഷയ്ക്ക് തൃശ്ശൂരുമായി സമയം കുറവാണ് എങ്കിലും ആ, പറയാണ് ഞാൻ, അവിടെ ചെന്നതിന് ശേഷമാണോ അത്തരം ഭാഷയുടെ ഒരു വ്യത്യസ്തത?
അതെ
ഈ കോട്ടയം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൃത്യമായിട്ടുള്ള ഉച്ചാരണം, പദങ്ങളുടെ ഉച്ചാരണം ശ്രദ്ധിക്കുന്നവരാണ് അവിടെ കോട്ടയം സൈഡ് അല്ലേ?
അല്ല അതെ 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 ആ
കോട്ടയത്ത് നിന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ.
കോട്ടയം, ചങ്ങനാശ്ശേരി അങ്ങനെ തുടങ്ങുന്ന സ്ഥലങ്ങൾ നമ്മൾ കുറേ യാത്ര ചെയ്തിട്ടുള്ളതുകൊണ്ട് പറയാണ്. ആ ഭാഷ വല്ലപ്പോഴും അങ്ങനെ ഒരു പ്രശ്നമായിട്ടുണ്ടോ നമുക്ക് യാ പ്രോഗ്രാമുകൾക്ക്?
ഇല്ല, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഞാനിപ്പോൾ ഇപ്പോൾ വിൻസെൻ്റ് ഏട്ടൻ പറഞ്ഞിപ്പോൾ എൻ്റെ ഭാഷ, അതായത് സ്ലാങ് ഒരു തൃശ്ശൂർ ഇത് കുറവാന്ന് പറഞ്ഞു.
ഉം. കുറവാണ്.
പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പറയും തൃശ്ശൂരാണല്ലേ വീടെന്ന് ചോദിക്കും.
ആ കുറച്ച് സ്പീഡും വരാം അല്ലേ? അത് ഭയങ്കര പ്രശ്നമാണ് ശരിക്കും.
ആ ആ
പണ്ട് കാലത്ത് ഞങ്ങളിത് പറഞ്ഞ മാതിരി ആലുവ ശാരികല കളിക്കുന്ന സമയത്ത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് കളി പോകും. ഇപ്പോൾ എൻ്റെ ഭാഷ കുറച്ച് വ്യത്യസ്തമായി നമ്മൾ, പക്ഷേ എങ്കിൽ കൂടിയിട്ട് നമ്മൾ തിരുവനന്തപുരത്തേക്ക് കളി പോകുമ്പോൾ നമ്മുടെ ആ തൃശ്ശൂർ ഭാഷ മുഴച്ച് നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ചിരി വരില്ല.
ആ ഓ ആ ആ അതെ അതെ
അവരിങ്ങനെ നോക്കിയിരിക്കണം എന്താ ഇവരൊക്കെ പറയുന്നുള്ളത്.
അല്ലേ?
ഞങ്ങൾക്ക് എന്താണെന്നറിയോ, ഇപ്പം ഞാൻ രജിഷേട്ടനൊക്കെ കൂടുതൽ സ്കിറ്റ് കളിക്കുമ്പോൾ നമ്മളുടെ ഭാഷ തന്നെ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. ലൈവ് സ്കിറ്റല്ലേ, അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭാഷ.
അതെ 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 പരസ്പരം ഒരു നാട്ടുകാരാകുമ്പോൾ അങ്ങനത്തെ വിഷയം ഉണ്ടാവും.
ആ അതെ അതെ തീർച്ചയായിട്ടും.
ആ ആക്ഷൻ വിത്ത് റിയാക്ഷൻ ഒരേ ഭാഷ.
അപ്പോൾ ഇത് അതെ, അപ്പോൾ നമ്മളത് ഫസ്റ്റ് തന്നെ ഒരു ഒരു ഇൻ്റർവ്യൂ പോലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്ത് പറയും, മനസ്സിലാവുന്നുണ്ട്.
അതെ,
അതൊക്കെ ഓഡിയൻസിൻ്റെ അടുത്തൊക്കെ ചോദിച്ച് കയറ്റി വെക്കും, ബൂസ്റ്റ് ചെയ്ത് വെക്കും.
ഇൻട്രാക്ഷൻ നടത്തിയിട്ട്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് പിന്നെ പറയുമ്പോൾ നമുക്ക് വലിയൊരു
അല്ല, ഇത് ഇത് മറ്റൊരു തരത്തിലുള്ള നമുക്ക് വ്യാഖ്യാനിക്കാം. അതായത് താങ്കളിപ്പോൾ കോട്ടയത്ത് പോകുമ്പോൾ കോട്ടയംകാരനെ കാണാം, തിരുവനന്തപുരക്കാരനെ കാണാം, ഒക്കെ ആ ഇത്തരം ആളുകളുടായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് അല്ലേ അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ നമുക്കൊരു മാറ്റം സംഭവിച്ചില്ലേ?
കൊല്ലംകാരനെ കാണാം. അപ്പം അത് ആ ഉണ്ട് ഉണ്ട്. ആ അല്ല, എനിക്ക് കൂടുതൽ ഞാൻ സംസാരത്തിൽ വ്യത്യാസം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൗദിയിലുണ്ടായിരുന്നു.
ആ ആ ആ
സൗദിയിലായപ്പോൾ നമുക്ക് പലരും പല ആളുകളായതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന, അപ്പം നമുക്ക് നമ്മളുടെ ഭാഷ എപ്പോഴും പറഞ്ഞ് ചിലപ്പോൾ അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
മനസ്സിലായിക്കൊള്ളണമെന്നില്ല, ശരിയാണ്.
അപ്പോൾ നമ്മൾ അവരിലേക്ക് ഇറങ്ങി, അല്ല നമ്മൾ അവരെ അനുകരിക്കുക എന്നുള്ളതല്ല, പക്ഷേ നമ്മൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞ് പഠിച്ചപ്പോൾ.
പാതി പാതി അങ്ങനെയാണ് ശരിക്കും.
അതെ.
അപ്പം നമുക്ക് ഇനി മറ്റൊരു സ്റ്റാറിനെ ചെയ്യാൻ പറഞ്ഞാൽ ഏതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
വേറെ വേറെ നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചെയ്യാം, നമ്മുടെ പുതുമുഖ താരങ്ങളിലെ,
ആയിക്കോട്ടെ, പുതുമുഖ താരം സംവിധായകൻ എന്നൊക്കെ നിലയിൽ ഉയർന്ന് കാണണം.
അതെ അതെ, എഴുത്തുകാരൻ ഒക്കെയാണ്.
അതെ അതെ,
അത് അത് പുള്ളിയുടെ മുന്നിലൊക്കെ ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ഒരു കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന് പറയുന്ന സിനിമയിലെ ചെറിയ ഡയലോഗ് ചെയ്യാം.
കണ്ണി കണ്ട പെമ്പിള്ളേരൊക്കെ ഏത് പാതിരാത്രി വിളിച്ചാലും നിനക്കൊക്കെ സൊള്ളാൻ സമയമുണ്ട്. സ്വന്തം അമ്മ വിളിച്ചാ രണ്ട് മിനിറ്റ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ദേഷ്യമായി, തിരക്കായി, ബഹളായി. നീ എന്തിനാണ് ദാസപ്പ അമ്മ വിളിക്കുമ്പോൾ ദേഷ്യപ്പെടണേ? സഹോ, അത് നിന്റെ അമ്മ എപ്പോഴും കൂടുതലുണ്ട് തോന്നണ കേട്ടോ. അമ്മ ഇല്ലാണ്ടായ പിന്നെ അമ്മയൊന്ന് വിളിക്കാൻ കൊതിക്കും. അപ്പോ ആ വിളി കേൾക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഭയങ്കര സങ്കടമാണ് ദാസപ്പ. നീ നിന്റെ അമ്മയോട് ചൂടാവലട ദാസപ്പ.
Thank you.
Congratulation, അടിപൊളിയായിരിക്കുന്നു. അത് വെച്ചാൽ ഈ താങ്കളിപ്പോൾ ചെയ്യുന്നത്, അതായത് മിമിക്രിയിൽ ചിലർക്ക് പലർക്കും പറ്റുന്ന അബദ്ധം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശബ്ദത്തിന് ചേരുന്ന താരങ്ങളെയാണ് നമ്മൾ അനുകരിക്കേണ്ടത്.
ആ
ഇപ്പോൾ താങ്കൾ ചെയ്യുന്നത് കറക്റ്റാണ്, താങ്കളുടെ ശബ്ദത്തിന് ചേരുന്ന അതിൽ നിന്ന് വിട്ട് മറ്റൊരാൾ ചെയ്യുന്നത് എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് കരുതി നമ്മുടെ ശബ്ദം മാറ്റിമറിക്കുമ്പോഴാണ് ചിലപ്പോൾ അതൊരു വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത എച്ച് കിട്ടി വരുന്നത് അല്ലേ?
അതെ, ഒരു ഏച്ച് കെട്ടിയ പോലെ ഇരിക്കും അത്.
തീർച്ചയായിട്ടും താങ്കൾ ചെയ്യുന്നത് ഒരു നല്ല ശ്രമം തന്നെയാണ്. ആ ശ്രമത്തിലൊക്കെ വളരെ വിജയം തന്നെയാണ് അല്ലേ? എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ, നല്ല കൈയുടെയൊക്കെ നല്ല പ്രോത്സാഹനമുണ്ട്.
ആ അപ്പോൾ ഈ നാട് നാടോ നാട് മൊത്തം ഇപ്പോൾ കേരളം മൊത്തം കറങ്ങിക്കഴിഞ്ഞോ ഈ പ്രോഗ്രാമൊക്കെ ആയിട്ട്?
ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
എത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്. ഒരുപാട് ഉള്ളേരിയകളിൽ പോലും നമുക്ക് പോയി, ഉൾഗ്രാമങ്ങളിൽ പോലും നമ്മൾ പോയി പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് ഈ വൺ മാൻ ഷോകളായിരുന്നു മിമിക്സ് പരേഡിന് മുമ്പ്. ആലപ്പി അഷ്റഫ്, കൊല്ലം സിറാജ് തുടങ്ങിയ തോമസ് തണ്ടേക്കിലൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആളുകളെ കൂടിയാണ് മിമിക്രി കൊതുക നാണപ്പൻ. ഇപ്പോഴും വീണ്ടും അത് തിരിച്ചു പോവാണെന്ന് തോന്നിയിട്ടുണ്ടോ മിമിക്രി അങ്ങനത്തെ ഒരു മാറ്റം?
മിക്കവാറും ഈ വൺ മാൻ ഷോകളാണ് കൂടുതലും. ഈ സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്നത് പോലും ചിലപ്പോൾ ഒരു വൺ മാൻ ഷോൻ്റെ രൂപത്തിലേക്ക് മാറിപ്പോവാണ് അല്ലേ ശരിക്കും?
അങ്ങനെ ചാനലിലുണ്ടെങ്കിൽ കൂടി വേദികളിൽ ഒരു ഗ്രൂപ്പ് വർക്ക് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അല്ലേ? പൊതുവെ എന്നാലും അങ്ങനത്തെ ഒരു മാറ്റത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സ്റ്റാൻഡപ്പ് കോമഡി പോലെയുള്ള വൺ മാൻ ഷോ പോലെയുള്ള സംഭവങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ കോമഡി ഉത്സവം പോലെയുള്ള പരിപാടികളിൽ ഒറ്റയ്ക്കാണ് താരങ്ങൾ അവരുടെ ഏഹ്, പ്രകടനം നടത്തുന്നത്.
അതെ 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 അതെ
ഈ സ്റ്റാൻഡപ്പ് കോമഡിയാണ് അങ്ങനെയാണ്. അപ്പോൾ ശരിക്കും അതിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊരു അല്ലേ?
ഏറെക്കുറെ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
ഉം.
പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ മെഗാ ഷോസ് കൂടുതൽ എടുക്കുന്നത് കൊണ്ട് ഏഹ്, ഗാനമേള, മിമിക്സ്, സ്കിറ്റ്, ഡാൻസ് എല്ലാം കൂടെ ഒരുമിച്ച്, ഓർക്കസ്ട്ര എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്കതൊരു ഇൻഡിവിജ്വലായിട്ട് തോന്നിയിട്ടില്ല.
ആ ആ ആ. തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല.
പാട്ടുകൾ പാട്ടുകളൊക്കെ പാടാറുണ്ട്, കലാഭവൻ മണിച്ചേട്ടൻ്റെയും ഒക്കെ പാട്ടുകൾ പാടാറുണ്ട് അല്ലേ?
ആ പാടാറൊക്കെ ഉണ്ട്.
അപ്പോൾ ഒരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടിയാലോ?
നമുക്കൊരു പാടാം മണിച്ചേട്ടൻ്റെ തന്നെ.
ആയിക്കോട്ടെ.
പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പള്ളിക്കൂടത്തിൻ അകമ്പടിയില്ലാതെ, പള്ളിക്കൂടത്തിൻ അകമ്പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
അപ്പോൾ മണിയുടെ പാട്ടാണ് നമുക്ക് ഈ ഓർമ്മിക്കാൻ ഈ അവസരം വിനിയോഗിക്കാം.
അതെ അതെ.
എന്തായാലും അത്തരം കാര്യങ്ങൾ പോകുന്നതിനിടയ്ക്ക് പുതിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ?
പുതിയ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ചാനൽ, ഒരു പ്രാദേശിക ചാനലിൻ്റെ ഒരു വർക്ക് അങ്ങനെ പറഞ്ഞ് നിൽക്കുന്നു. അത് കൺഫേം ആയിട്ടില്ല. അതൊരു സമകാലീന പ്രോബ്ലംസൊക്കെ വെച്ചുകൊണ്ട് കോമഡി ആയിട്ടുള്ളൊരു സ്കിറ്റ് പോലത്തെ നമ്മുടെ മറിമായം അല്ലെങ്കിൽ ഉപ്പുമുളക്, ആ ഒരു ടൈപ്പ് ഓഫ് പ്രോഗ്രാം ചെയ്യാനുള്ളൊരു ഇതിൽ നിൽക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു പാട്ട് ഇറക്കാനുള്ളൊരു ഒരു നാടൻ പാട്ട്, ഫോക്ലെയർ സോങ്. കാരണം
സ്വന്തമായി രച രചനയൊക്കെ നിർവഹിച്ചിട്ടാണോ അത്?
അതൊക്കെ കഴിഞ്ഞു, എഴുത്ത് ഇതൊക്കെ കഴിഞ്ഞു.
ആ
അപ്പോൾ അതിന് നമുക്ക് പറ്റിയൊരു പ്രൊഡ്യൂസിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റാവണമല്ലോ, അതിനുള്ള വെയിറ്റിങ്ങിലാണ്. അതൊരു ആടുമ്പ എന്ന് പറയുന്നൊരു ഇതാണ്, ദേ ആടുമ്പ, ഇതാണ് അതിൻ്റെ പേര്.
ആ ആ ആ
അതായത് കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ്.
Okay okay okay.
അതങ്ങനെ കൺസെപ്റ്റ് വരാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോള് ആയപ്പോൾ വീടിൻ്റെ അടുത്തൊരു ചേച്ചിക്ക് ആടുണ്ടായിരുന്നു. അപ്പോൾ ആടിനെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കുട്ടികളെ സ്വാഭാവികമായിട്ടും കാണിക്കുമല്ലോ, അതേ ആടുമ്പോൾ ആടും, അത്രേ ഉള്ളൂ കാര്യം.
അതെ അതെ.
അപ്പോൾ അതിങ്ങനെ കുട്ടീനെ കാണിച്ച്, അപ്പോൾ അത് അതിലൊരു ത്രെഡ് വേറൊരു സ്റ്റോറി കൊണ്ടുവന്നിട്ട്
റിലീസാവാത്തത് കൊണ്ട് നമുക്ക് പാടുന്നുണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ.
രണ്ടുപേരും നമുക്ക് ചെയ്യാം.
ആയിക്കോട്ടെ.
ആടും പാടും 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 പാ, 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 കൊമ്പ് കുലുക്കണ കണ്ട അത് തുള്ളിക്കളിക്കണ കണ്ട, കൊമ്പ് കുലുക്കണ കണ്ട അത് തുള്ളിക്കളിക്കണ കണ്ട, ചാടണ ചാട്ടം കണ്ടാൽ അത് കാര്യമാ കണ്ട, ചാടണ ചാട്ടം കണ്ടാൽ അത് കാര്യമാ കണ്ട, ദേ ആടും പാടും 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 പാ, ആടും പാടും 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 പാ, ദേ ആടും പാടും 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 പാ, ആടും പാടും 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 പാ. ബാക്കി വരികൾ വേറെ.
Very good. ആ, അടിപൊളിയായിരിക്കുന്നു. എന്തായാലും അപ്പോൾ അതൊരു കുട്ടികളുടെ സോങ്ങും ഒപ്പം തന്നെ ഒരു നാടൻ കലാസാഹിത്യവും വെച്ചിട്ടുള്ളൊരു സംഭവമാണ്, ഒരു പ്രാസപ്രയോഗത്തിൽ കൂടെ പോകുന്നൊരു സംഭവമാണ്.
അതെ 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 തീർച്ചയായിട്ടും അതിലൊരു സ്റ്റോറി ഉണ്ട്, ഒരു അവസാനത്തേക്ക് ഒരു കഥയുള്ളൊരു പാട്ടാണ്.
എന്തായാലും അതിൻ്റെ ഓക്കെ ഓക്കെ വിഷ്വ വിഷ്വലൊക്കെ അടക്കമുള്ള ഒരു സംഭവമാണല്ലേ?
അങ്ങനെയാണ് ഉദ്ദേശിക്കണേ.
ആ, നല്ല കാര്യം. അത് ഇപ്പോൾ ശരിക്കും സ്കൂൾ തുറക്കലിനായിട്ട് ബന്ധപ്പെട്ട് ചെയ്താൽ ഒന്നും കൂടി ക്ലിക്കായേനെ.
അതെ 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 നടക്കട്ടെ.
അപ്പോൾ അത് എപ്പോഴെങ്കിലും വരട്ടെ. അത് അതിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ് വിജയത്തിനായിട്ട്.
Thank you.
അപ്പം ഇനി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണല്ലേ?
അതെ അതെ
അപ്പോൾ കടയും പിന്നെ കലാപ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
പ്രവർത്തനങ്ങളിങ്ങനെ പോകണം.
അപ്പോൾ സിനി ഏറ്റവും അവസാനത്തൊരു പരമമായിട്ടുള്ള ലക്ഷ്യം ഒരു പാട്ടുകാരനാവാനാണോ മിമിക്രിക്കാരനാവാണോ സിനിമയോ അങ്ങനെയൊക്കെ തന്നെയാണോ? എന്തൊക്കെയാണ് ലക്ഷ്യം?
സിനിമ തന്നെയാണ് ലക്ഷ്യം.
ആ
ഏഹ് ഒന്ന് രണ്ട് സിനിമകളിൽ ചെറുതായി ചെയ്തു എങ്കിലും നമ്മുടെ ഉം, ഏഹ് മക്കാന എന്ന് പറയുന്നൊരു സിനിമ, ഏഹ് റഹീം ഖാദർ എന്ന് പറയുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഏഹ് കാലടി ഭാഗത്തൊക്കെ ഉള്ളത്.
ഉം. ഉം.
പുള്ളി ചെയ്തിട്ടുള്ള മക്കാന എന്ന് പറയുന്ന ഇന്ദ്രൻ സാറിൻ്റെ കൂടെ ഒരു സിനിമയിൽ അത്യാവശ്യം നല്ല ക്യാരക്ടർ ചെയ്യാൻ പറ്റി.
വേഷമാണ്. ആ, ഉം.
പിന്നെ ഏഹ് നമ്മുടെ രമേഷ് പിഷാരടി അദ്ദേഹം സംവിധാനം ചെയ്ത ഗാനഗന്ധർവനിൽ ചെറിയൊരു സീനിൽ നമുക്ക് ഏഹ് ഉണ്ടായിരുന്നു.
ആ.
പിന്നെ നന്ദൻ എന്ന് പറയുന്നത് നമ്മുടെ ഗിരീഷേട്ടൻ്റെ കെയർ ഓഫിൽ നമ്മൾ ആ സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ശരി, സീരിയൽ
അപ്പം നമുക്ക് ലക്ഷ്യം എന്ന് പറയുന്നത് വലിയൊരു ബിഗ് സ്ക്രീൻ തന്നെയാണ്.
ബിഗ് സ്ക്രീൻ തന്നെയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
എന്തായാലും ഷാലിൻ്റെ മുഖം കണ്ട് അകലെ നിന്നെങ്കിലും എനിക്ക് കാണിക്കാൻ കഴിയട്ടെ, ഷാലിൻ ഇത് ഞാനാണ് എന്ന് പറയുന്ന തരത്തിൽ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് നമ്മുടെ ശ്രോതാക്കളോട് പറയാനുണ്ടോ ഷാലിന്?
ശ്രോതാക്കളോട് പറയാനായിട്ട് നമുക്ക് ഇപ്പം മിമിക്സിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റേജിലേക്ക് വരുന്നൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് പഠനകാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയുന്നുട്ടോ. പഠനകാലത്ത് നമ്മുടെ കുട്ടികളൊക്കെ ഒരു ഒരുപാട് അവർക്ക് ഇൻബോൺ ടാലൻറ്റ് ഒരുപാടുണ്ട്.
അതെ അതെ,
നമ്മളെപ്പോഴും പഠിപ്പ് എന്നുള്ളൊരു ഇതിലേക്ക് കേന്ദ്രീകരിച്ച് കൊണ്ടുപോകണം അല്ല. അപ്പോൾ എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്നാലും അവർക്കുള്ള സർഗാത്മകമായിട്ടുള്ള കഴിവുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പല പേരൻസും അവരുടെ അധ്യാപകരും കൂടെയുള്ള ആളുകളും അവർക്ക് നല്ല നല്ല വേദികൾ ഓപ്പർച്യൂണിറ്റികൾ ഒരുപാട് കൊടുക്കാൻ തയ്യാറാവണം എന്നുള്ളൊരു അഭ്യർത്ഥന ഞാൻ മിക്ക വേദികളിലും പറയാറുള്ളതാണ്.
ശ്രമിക്കണം. എല്ലാവരും ഡോക്ടേഴ്സ് എഞ്ചിനീയേഴ്സ് ആയാലും പറ്റില്ലല്ലോ, കലാ കലാകാരന്മാരും വേണ്ട നാട്ടിലല്ലേ?
അതെ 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 കലാകാരന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ എങ്കിലും
ആ അതെ, വളർന്നു വരുന്ന തലമുറയിലും വേണ്ടേ?
തീർച്ചയായിട്ടും ഇത് നമുക്കങ്ങനെ നിൽക്കാൻ പാടില്ലല്ലോ, ഇങ്ങനെ പോണല്ലോ.
അതെ, അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി പോലെയാണ് ശരിക്കും.
അതെ അതെ
എന്തായാലും കല ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് നമുക്ക്.
ഉറപ്പാണ്.
അത് നമ്മുടെ പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ.
തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകട്ടെ. തിരക്കിനിടയിലും ഇവിടെ എത്തിച്ചേർന്ന ഷാലിന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും കുടുംബത്തിന് ഒപ്പം തന്നെ നേരുകയാണ് ഞങ്ങളുടെ ഹലോ റേഡിയോൻ്റെ പേരിലും ശ്രോതാക്കളുടെ പേരിലും വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും.
Thank you, ഒരുപാട് സന്തോഷം. Thank you, thank you.
അപ്പോൾ thank you, thank you very much. അപ്പം നമ്മുടെ ശ്രോതാക്കൾക്കായിട്ടൊരു പാട്ട് പാടിക്കൊണ്ട് നമുക്കൊരു നാല് വരി പാട്ട് പാടിയിട്ട് നിർത്താം.
Okay.
ഇഷ്ടമുള്ളൊരു ഗാനം.
ഏകാന്തതയിൽ നീയും ഞാനും എല്ലാം മറന്നൊരു നിമിഷത്തിൽ, ഏകാന്തതയിൽ നീയും ഞാനും എല്ലാം മറന്നൊരു നിമിഷത്തിൽ, കുങ്കുമക്കുറിയാൽ നീ എൻ കവിളിണ, കുങ്കുമക്കുറിയാൽ നീ എൻ കവിളിണ ചുവപ്പിച്ചതോർമ്മയുണ്ടു, എന്നെ നീ തൊടുപ്പിച്ചതോർമ്മയുണ്ടോ? വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. നീലത്താമര വിരിയും നിന്നുടെ നീർമിഴി നിറയില്ലെങ്കിൽ, നീർമിഴി നിറയില്ലെങ്കിൽ, വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ.